എപ്പോഴെങ്കിലും ഈ ഏ, വരി എഴുതുന്ന സത്യൻ അന്തിക്കാടിനെ കുറിച്ച് ജോൺസൺ മാസ്റ്ററുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? എഴുതിയിട്ടുണ്ടല്ലോ ഇഷ്ടം പോലെ.
ആ വരി എഴുതുന്ന ജോൺസൺ എൻ്റെ വരികൾ ഇഷ്ടമാണ്.
തങ്കനോപുരമോ
അതായത് ഇപ്പം തൂവൽ കൊട്ടാരത്തിലും ഞാനൊരു പാട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു, തങ്കനൂപുരമോ എന്ന് പറഞ്ഞിട്ട്.
തങ്കനൂപുരമോ.
അതെ, അതായത് പുള്ളി പറയും, താൻ എഴുതുന്നത് വളരെ ഡയറക്റ്റ് ഫ്രം the ഹാർട്ടാണെന്ന് പറയും. അതായത് അതിൽ വേറെ കാവ്യ കൽപ്പനകളൊക്കെ കുറവായിരിക്കും. ഇപ്പം നേരെ വരികൾ ആർക്കും കേട്ടാൽ മനസ്സിലാകുന്ന, വിശ്വം കാക്കുന്ന നാഥ വിശ്വൈക നായക ആത്മാവിലെരിയുന്ന തീയണയ്ക്കൂ നിൻ ആത്മചൈതന്യം, അതിൽ വേറെ സാഹിത്യമില്ല കാര്യമായിട്ടുള്ളത്. അപ്പോൾ അത്തരം സാധനങ്ങളൊക്കെ ഇപ്പോൾ ഒരു നിമിഷം തരുമൊക്കെ അങ്ങനെയായിരുന്നല്ലോ, ഓ മൃദുലൊക്കെ അങ്ങനെയായിരുന്നല്ലോ, പെട്ടെന്ന് ഡയറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ജോൺസൺ അത് ഇഷ്ടമായിരുന്നു.
എത്രയോ അധികം ലിറിസിസ്റ്റുകളുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. മേലെ പറമ്പിലാൺ വീട് എന്ന് പറയുന്ന ആ, ചിത്രത്തില് കണ്ണദാസൻ എന്ന് പറയുന്ന തമിഴിലെ വലിയ എഴുത്തുകാരനാണ്.
ഉം.
ആ- ആ ഒരു പാട്ടിന്റെ ഇടയിൽ ഒരു നാ ര ര ര ര ര വന്ന് വേ- ആ നാല് അഞ്ച് വരികളെ ഉള്ളെങ്കിലും അത് എഴുതിയിട്ടുള്ളത് അവിടെയും വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓ അതെ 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 അതെ.